എന്റെ പൊന്നു മോളെ, ആ, anumol പ്രശ്നത്തോടെ പ്രശ്നം.
അയ്യോ, ഞാൻ ഞാൻ വരാണ്ടിരുന്നതാ, എനിക്ക് ഡ്രാമക്കുള്ളൊരു മൂഡില്ല തോന്നിയാർന്ന.
പറയാൻ പാടില്ല എന്റെ പൊന്നു മോളെ, ശരിക്കും സീരിയൽ. ശൈത്യ പറഞ്ഞു, വെറുതെ എല്ലാവരും പറയുന്നത് നീ സീരിയലാണ്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. Bigg Boss Malayalam season seven live update video, live update ആണ്. കുറച്ച് മുന്നേ നടന്നിട്ടുള്ള കാര്യമാണ്. ആക്ച്വലി നിങ്ങൾ ഏകദേശം ഒരു പത്ത്, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, anumol ഇവരെല്ലാവരും കൂടി കൂടി ടീം ഇരുന്നിട്ട് ബുള്ളി ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഞാൻ ആ കാര്യത്തിൽ anumol സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. anumol ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഇൻ the sense like അവിടെ എന്താണോ നടക്കുന്നത് അതിനെനിക്ക് തോന്നിയിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. നമ്മൾ ആരുടെയും പി ആർ അല്ല, ആരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനോ ഒന്നിനും നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ തീരുമാനിച്ചിട്ടില്ല. കുറച്ചും കൂടി കഴിയുന്ന സമയത്ത് ഫേവറേറ്റ്സ് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അപ്പം സംസാരിക്കും, ഇത് മാത്രം. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ ഞാനിപ്പോൾ പറയാൻ പോകുന്ന സംഗതിയും ലൈവിൽ നടന്നതാണ്. നമ്മൾ ലൈവിൽ എന്ത് നടന്നു, അത് ഇന്ന് ഞാൻ കണ്ട സംഭവം, അതിൽ നിന്നൊരു വോയിസാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ളത്. ആദിലയും നൂറയും തമ്മിലുള്ള കോൺവെർസേഷനാണ്. ആദിലയും ആദിൽ നൂറ വന്നിട്ട് ആദിലിനോട് സംസാരിക്കുന്നതാണ്. അതായത് anumol ഭയങ്കര ഡ്രാമയാണ്, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, മീൻസ് ആദില പറയാണ് ഭയങ്കര ഡ്രാമയാണ് എൻ്റെ മോളെ, അവിടെ ഭയങ്കര ഡ്രാമയാണ്. അതായത് anumolടെ anumol, Adila, Noora, Shaithya ഇവർ നാല് പേരും കൂടി ഫോർ the people എന്നുള്ള കണ്ടീഷനിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ടീമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി. ഞാനതാ പറഞ്ഞത്, anumolടെ ഇപ്പോഴത്തെ ഗെയിം വളരെ ക്ലിയർ ആയിട്ടാണ് പോകുന്നത്. അതിനെ എല്ലാവരും കൂടി കൂടി കോർണർ ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും അതിനുള്ളിൽ തന്നെ anumolക്ക് കപ്പ് നേടിക്കൊടുക്കാൻ പോണ ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷെ ചില ചില പെരുമാറ്റങ്ങൾ ഇത് anumolടെ ഭാഗത്തുനിന്ന് ഇപ്പം ഉണ്ടായതുപോലെ, that's what I personally feel. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കണ്ട് മനസ്സിലാക്കിയത് തന്നെയാണോ ലൈവിലുണ്ടായെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം നിഷ്പക്ഷമായിട്ടും ജസ്റ്റ് നിങ്ങൾ ചിന്തിച്ച് പറയും. നിങ്ങൾ anumolടെ ഫാനാണെങ്കിലും ഇപ്പം നടന്നത്, ഇപ്പം ചെയ്തിട്ടുള്ള സംഭവം ശരിയാണോ എന്നുള്ളത് പറയണം. അതായത് ഈ ശൈത്യയും anumolും കൂടി വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അതായത് നോക്കൂ, പല പല ഗ്രൂപ്പുകളാണ് അവിടെ ഉള്ളത് അല്ലേ? ഇപ്പോൾ അക്ബർ അപ്പാനി അടങ്ങുന്ന പാവാടവള്ളി ടീംസ്, ഇവരിതാണ് അവിടെ സ്ട്രോങ് ഫസ്റ്റ് ഉണ്ടായിട്ടുള്ള ഗ്രൂപ്പ്, അല്ലെങ്കിൽ സ്ട്രോങ് ഗ്രൂപ്പ് എന്ന് പറയും. എല്ലാവരും ബുള്ളി ചെയ്തൊക്കെ നടക്കുന്ന സ്ട്രോങ് ഗ്രൂപ്പ്. രണ്ടാമതാണ് ഷാനവാസും മറ്റേ ടീമും. അവർക്കുള്ളിലൊന്നുമില്ല, അവരും എല്ലാവരും ഇൻഡിവിജ്വൽ ഗെയിമേഴ്സാണ്. താൽക്കാലിക ഇതിനു വേണ്ടി മാത്രമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളത് മാത്രം. അവരുടെ തന്നെ ഷാനവാസിനെ ചവിട്ടി പുറത്താക്കുന്ന രീതിയിൽ ഷാനവാസിനെ വിശ്വസിക്കാൻ പറ്റില്ല, അവൻ വെറും ആക്ടറാണ് എന്നുള്ളത് അഭിലാഷ് ഒനീലിനോട് പറയുന്നതും ഒനീൽ സമ്മതിക്കുന്ന കാര്യം അവിടെ കണ്ടിട്ടുള്ളതാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതേ ഷാനവാസ് വീണ്ടും ആ ഗ്രൂപ്പിൽ വന്നിട്ട് നമുക്ക് ഈ ഗ്രൂപ്പ് എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ളത്, അതായത് ആ ഫോർ the people എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ത്രീകളുടെ ഗ്രൂപ്പ്, അതായത് അത് നല്ലൊരു ഗ്രൂപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തു, എക്സെപ്റ്റ് ഫോർ ശൈത്യ. കാരണം എന്താ വെച്ചാൽ അവിടെ anumol ഒന്ന്, രണ്ടാമത് ശൈത്യ എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ പറയാം. അതിന് മുന്നേ പറയേണ്ടത് ആദിലുടെയും നൂറുടെയും കേസാണ്. കാരണം വെച്ചാൽ അവർ സംസാരിക്കുന്നത് ഇപ്പോൾ അവർ എല്ലാ കാര്യവും വളരെ പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്തിട്ട് അവർ സംസാരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു. പ്ലസ് അവർക്കുള്ള ആഡഡ് പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വ്യൂവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുന്ന സമയത്ത് ഇവർക്ക് രണ്ട് രണ്ട് പേരാണ്, രണ്ട് മനസ്സാണ് അവർക്ക്. ഇവർക്ക് രണ്ടും പരസ്പരം വളരെ ക്ലിയറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തമാക്കി സംസാരിക്കാൻ പറ്റും. അത് ഇവർ സംസാരിക്കും, ഒരുമിച്ച് കഴിഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ്ങുള്ളതുകൊണ്ടാണ് അവർ ഒരുമിച്ചിട്ടുള്ളത്. ഈ രണ്ടാൾക്കാർ ബിഗ് ബോസിനുള്ളിൽ വരുന്ന സമയത്ത് ഇവരുടെ രണ്ടുപേരുടെ ആശയങ്ങൾ വരികയും ചെയ്യും. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക് വരുന്ന ഔട്ടിൽ നമ്മളൊന്നും കൂടി കൺവിൻസ്ഡ് ആവും. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ കൺവിൻസ്ഡ് ആവും, എന്നെ പോലുള്ള ആൾക്കാർ കൺവിൻസ്ഡ് ആവുന്ന ഉദ്ദേശം. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. അപ്പോൾ ആദിലും നൂറയും കൂടി ഫസ്റ്റ് അനുമോളെ പറ്റി പറഞ്ഞിട്ടുള്ളൊരു സംഭവം സംഗതി എന്താ വെച്ചാൽ, ശൈത്യയും നൂറയും പിന്നെ ആദിലവിടെ ഇല്ല, അനുമോളും, ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന കോൺവെർസേഷൻ ഉണ്ട്. അപ്പുറത്ത് നമ്മുടെ പാവാടവള്ളി ടീംസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, anumol എന്താ പറയുക, ഒരു ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു സ്വഭാവമാണ് അനുമോളെ ആ ലൈവിൽ ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അതായത് anumol ശൈത്യനോട് പറഞ്ഞിട്ടുണ്ട്, ശൈത്യ നീ എന്തിനാ അവരെടുത്ത് പോയിട്ട് അവിടെ പോയി പ്രേതകഥ കേൾക്കാൻ പോയത്? നിങ്ങൾ ലൈവ് കണ്ടവർ, വിഷയം അറിയുന്നവർ, നിങ്ങൾ എന്തായാലും നിർബന്ധമായിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. നീ എന്തിനാ അവിടെ പോയിട്ടുള്ളത്, പ്രേതകഥ കേൾക്കാൻ വേണ്ടി പോയിട്ടുള്ളത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നീ അവിടെ പോവരുത്, എനിക്കത് ഇഷ്ടമല്ല എന്നല്ല anumol പറഞ്ഞതാണ്. That's what I understand. നീ എന്തിനാ അവിടെ പോയെന്നുള്ളത്, പ്രേതകഥ കേൾക്കാൻ പോയിട്ടുള്ളത്, നിന്നോട് അവിടെ പോകരുത് എന്നുള്ളത്, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ളത് ലാലേട്ടൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ലാലേട്ടൻ എന്താ പ്രേതകഥ കേൾക്കരുത് എന്ന് പറഞ്ഞാൽ, ആ പറഞ്ഞിട്ട് ലാലേട്ടൻ നല്ല പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാനല്ല പറഞ്ഞിട്ട് ബുക്ക് വായിക്കാം, അല്ല ബുക്ക് വായിക്കില്ല, എന്തൊക്കെ കാര്യങ്ങൾ ലൈഫിൽ ചെയ്യാനുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ ചെയ്തൂടെ, ഇങ്ങനെ പ്രേതകഥയും കാര്യങ്ങളും പറഞ്ഞിരിക്കണം അതിൻ്റെ ഉള്ളിൽ എന്ന് anumol ശൈത്യനോട് പറയുന്നുണ്ട്. അയ്യോ ലാലേട്ടൻ അതൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞു. ഏ അതല്ല, ലാലേട്ടൻ അതിനാണ് പറഞ്ഞിട്ടുള്ളത്, നീ എന്തിനാ പ്രേതകഥ കേൾക്കാൻ പോയത് എന്നും പറഞ്ഞിട്ടാണ് anumol അവിടെ ചെന്നിരുന്ന് സംസാ anumol ശൈത്യക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ശൈത്യ പറയണത് അങ്ങനെയൊന്നുമല്ല, ഞാൻ എന്താ അവിടെ പോയി പ്രേതകഥ കേൾക്കാൻ പോയാൽ, അതായത് അടിസ്ഥാനപരമായിട്ട് അനുമോൾക്ക് രണ്ട് കാര്യം അവിടെ ഉള്ളത്. ഒന്ന്, ശൈത്യ ആ ഒരു ഗ്രൂപ്പിൽ ശൈത്യയുടെ കേസ് എങ്ങനെയാ വെച്ചാൽ, ശൈത്യ നാല് കാലും അല്ലെങ്കിൽ രണ്ട് കാലും പതിനാറ് തോണിയിലിട്ടിട്ടാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റവരുടെ ഗ്രൂപ്പിൻ്റെ കേസ് വെച്ചാൽ അക്ബർ അപ്പാനി ഗ്രൂപ്പിൻ്റെ പ്രശ്നം വെച്ചാൽ അവരൊരിക്കലും ഈ ടീമിലേക്ക് വന്നിട്ട് ഇതാവുന്നില്ല. നേരെ മറിച്ച് ശൈത്യ ഇവിടെയുണ്ട് അവിടെയുണ്ട്. ഏഹ് അടിസ്ഥാനപരമായിട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ ഗ്രൂപ്പ് കളിക്കാനുള്ളതല്ല, ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാനുള്ളതാണ്. ഓരോ ഗെയിമർക്കും ഓരോ വ്യക്തികളും ഗെയിമറാണ്, അവർക്ക് ഓരോ ഗെയിം സ്ട്രാറ്റജി ഉണ്ടായിരിക്കും, ആ സ്ട്രാറ്റജിക്ക് അനുസരിച്ചാണ് പോകുന്നത്. അനുമോൾക്കൊരു സ്ട്രാറ്റജി ഉണ്ട്, ശൈത്യക്കുണ്ട്. ഇവരൊന്നും ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ല, അഗാധമായ എന്താ പറയുക ഭയങ്കര സൗഹൃദമോ കാര്യങ്ങളൊന്നും ഇവർക്കിടയിലില്ല. ഇനിയിപ്പോൾ ആദിലും നൂറയും കൂടി ഇന്നലെ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഇവരെ കൂടെ കൂടിയെന്ന് വിചാരിച്ചാൽ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് അനുമോളെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ശൈത്യ അവിടെ പോകുന്നത് സ്വാഭാവികമായിട്ടും അനുമോൾക്ക് ഇഷ്ടപ്പെടില്ല. കാരണം വെച്ചാൽ anumol അത്രയും പുള്ളി ചെയ്തിരുന്ന ടീമിനോട് സ്വന്തം സുഹൃത്ത് കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ കാണുന്ന ഒരു ശൈത്യ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ അവിടെ പോയിരുന്ന് സംസാരിക്കുന്നത് അനുമോൾക്ക് ഇഷ്ടപ്പെടില്ല, സ്വാഭാവികം. പക്ഷെ ചില കാര്യങ്ങൾ ആസ് എ ഗെയിമർ ചിന്തിക്കണം. ഈ ശൈത്യ എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ പ്ലെയറാണ്, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള തീരുമാനങ്ങളുള്ള വ്യക്തിയാണ്. അത് ചിലപ്പോൾ അവിടെയും ഇവിടെയും തോണിയിൽ കാലിട്ടാണെങ്കിൽ അത് അതിൻ്റെ പ്രതിച്ഛായനും അതിൻ്റെ വോട്ടിനെയും അതിൻ്റെ നിലനിൽപ്പിനെയും ബാധിക്കുക. ഇതല്ലേ സംഭവമുള്ളത്. എന്നിട്ട് anumol പറയണ പറയുന്നുണ്ട് അവിടെ പോരുത്, നീ എന്തിനാ അവിടെ പോയിട്ടുള്ളത് എന്നും പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന സമയത്ത് ശൈത്യ ചോദിക്കുകയാണ്, ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നമുള്ളത്? നൂറെ അതിനെടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, ഇല്ല ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷം പറഞ്ഞുതരാം, ഏഹ് എനിക്ക് ഉള്ളിൽ നിന്ന് പറഞ്ഞുതരാൻ പറ്റില്ല, പുറത്തിറങ്ങിയതിന് ശേഷം പറഞ്ഞുതരാം, ഇവിടുന്ന് എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രം എനിക്കതിന്ന് മനസ്സിലായെന്ന് വെച്ചാൽ അവിടെ മനസ്സിലാവുന്നതിന് മുന്നേ കാര്യം എന്താ വെച്ചാൽ, ഈ കാര്യങ്ങളൊക്കെ anumol പറയുന്ന സമയത്ത് ശൈത്യ പറയാണ്, നോക്ക് നീ ഒന്ന് പതുക്കെ സംസാരിക്കുക, നീ ഒന്ന് മെല്ലെ സംസാരിക്കുക. ഈ സംഗതി നിങ്ങളും ഇന്നലെ കേട്ടിട്ടുണ്ടായിരിക്കും. കാരണം അവിടെ സംസാരം വരുന്ന സമയത്തൊക്കെ അനുമോളോട് പറയേണ്ടത് നീ ഒന്ന് പതുക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ നീ ഇപ്പം ഇന്നലെ മൈക്കിൻ്റെ വിഷയം നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. ഇതൊക്കെ ഞാൻ ഞാൻ പറയുന്ന സമയത്ത് ഇപ്പം അനുമോളെ സ്നേഹിക്കുന്ന ആൾക്കാർ എന്നെ തെറി പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എതിർ പാർട്ടിക്കാർ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ ഞാൻ ഈ രീതിയിലാണ് റിവ്യൂ ചെയ്യുന്നത്. ഞാൻ ആ ഒറ്റ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഇന്നലെ anumol ഇവിടെ മൈക്ക് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് മൈക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ തട്ടിട്ടു. ഏഹ് അനുമോൾക്കറിയാലോ വളരെ കൃത്യമായിട്ട് അവിടെ മൈക്ക് ഉപയോഗിക്കാൻ പാ മൈക്ക് ഉപയോഗിക്കാണ്ട് സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അനുമോൾക്കറിയാം. ഇത് ചെയ്തു കഴിഞ്ഞാൽ ബിഗ് ബോസ് അവിടെ ഉറക്കെ അനൗൺസ് ചെയ്യുന്നുള്ളത് അറിയാം. അനൗൺസ്മെൻറ്റ് കേട്ട് കഴിഞ്ഞാൽ എതിർ ടീം വീണ്ടും ഇതിനെ പിടിച്ച് അതിൻ്റെ പേരിൽ കളിയാക്കണ പൊട്ടന്മാരാണ് അവിടെ ഇരിക്കണമെന്നുള്ളത് അറിയാം. ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചു നോക്കൊണ്ടു. അത് കേട്ട് അവിടെ കളിയാക്കുന്ന പൊട്ടന്മാരെന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഈ കളിയാക്കൽ സംഭവിക്കുന്ന സമയത്ത് വീണ്ടും anumol അവിടെ കോർണർ ചെയ്യപ്പെടും. anumol ഇപ്പോൾ കളിക്കുന്ന കളി സ്വയം കോർണർ ചെയ്യപ്പെടുന്ന ഒരു കളി തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. That is her game strategy. ആ ഒരു ഗെയിം കളിച്ച് പോട്ടെ, തെറ്റ് നമുക്ക് പറയാൻ പറ്റില്ല, because everybody has got their own strategies. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജിയാണ് anumol മുന്നോട്ട് പോകുന്നത്. മൈക്കിൻ്റെ കാര്യം മനസ്സിലായല്ലോ അല്ലേ? ഇതേ സിറ്റുവേഷനിൽ ഇന്ന് വീണ്ടും അതേ ടൈപ്പ് ഓഫ് തിങ് അവിടെ റിപ്പീറ്റ് ചെയ്യാന്ന് എന്നാ എന്നാണ് എനിക്ക് മനസ്സിലായത്. അവിടെ റിപ്പീറ്റ് ചെയ്യാണ്. അതായത് anumol ഉറക്കെ സംസാരിക്കുക, ഉറക്കെ സംസാരിക്കുമ്പോൾ ശൈത്യ പറയണം നീ ഉറക്കെ പറയല്ലേ. ശൈത്യക്ക് രണ്ട് കാരണം ഉണ്ടാവും. ഉറക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ശൈത്യ അവിടെയും ഇവിടെ അല്ലാണ്ടായി പോകും. കാരണം ശൈത്യക്ക് ഒരു നിലപാടില്ല. ശൈത്യ അവിടെ കുറേ അതൊന്ന് പോയി പറയും, ഇവിടെ ഒന്ന് പറയും. അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് മറ്റുള്ളവരൊക്കെ ഫേസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ശൈത്യ കിടന്ന് ആകെ വിരകാണ്, ഇങ്ങനെ ഉറക്കെ പറയല്ലേ ഉറക്കെ പറയുന്നെന്ന് പറയും. എന്നുവെച്ചാൽ ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മറ്റേ ടീംസ് ഇത് കേൾക്കും, അവരിത് ഏറ്റുപിടിക്കും. ആ പൊട്ടന്മാർക്ക് മുണ്ടായിരുന്നാൽ മതി, അവർക്ക് മനസ്സിലാവില്ല ട്രിഗർ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് സംഗതി. ഒരു ട്രിഗർ അങ്ങോട്ട് തിരിച്ചു കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ anumol അവിടെ ഒരു ഭയങ്കര ഗെയിമാണ് കളിക്കുന്നത്. ഈ ട്രിഗറാണ് കൊടുക്കുന്ന കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഇത് പല ആൾക്കാരും ചിലപ്പോൾ ലൈവിൽ കണ്ടില്ല എന്ന് വരാം, കണ്ട ആൾക്കാർ ചിലപ്പോൾ പറഞ്ഞില്ല എന്ന് വരാം. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സംഗതി ഇപ്പോൾ ഒരു തുരുതുരേനെ വീഡിയോസ് ചെയ്യാറുള്ള ചാനലിനും അത്ര നല്ല കാര്യമില്ല. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ടോപ്പിക്ക് കംപ്ലീറ്റ് മുക്കിക്കളയാം. അത് ചെയ്യാൻ കാരണം എന്താ പറയുക, എന്നെ പി ആർ പി ആർ എന്നിട്ട് പല സിറ്റുവേഷനിലും പറയുന്ന സമയത്ത് എനിക്ക് മനസ്സിലാക്കി തരാൻ വേറൊരു മാർഗ്ഗമില്ല നിങ്ങളോട്. ഞാൻ ആരുടെയും പി ആർ അല്ല, നമുക്കിത് വേണമെങ്കിൽ ഒഴിവാക്കി കളയാം. അപ്പോൾ ഞാൻ ഈ ഒറ്റ കാര്യത്തിൽ ഇത്രയേ ഉള്ളൂ. അവിടെ അനുമോൾക്ക് ഒരു ചെറിയൊരു ഈഗോ ശൈത്യനോട് അടിച്ചു. അതിന് പുറമെ എന്താണെന്ന് വെച്ചാൽ അതൊരു കോണ്ടന്റ് ആക്കുകയാണ് ശൈത്യനെ. സത്യം പറഞ്ഞാൽ anumol ഒരു എനിക്ക് ഫീൽ ചെയ്ത് കേട്ടോ, അവിടെ ഒരു കോണ്ടന്റ് ആക്കുകയാണ്. anumol അത്ര വളരെ ക്ലിയറായിട്ട് കംപ്ലീറ്റ് പാവമായിട്ടുള്ളൊരു നിഷ്കളങ്കമായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് എനിക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കംപ്ലീറ്റ് ചന്ദനക്കുറിയും തൊട്ടിട്ട് പാവം പിടിച്ചൊരു അമ്പല അമ്പലക്കുട്ടിന്ന് ഉദ്ദേശിച്ചത് ഞാൻ അത്രയും നിഷ്കളങ്കമായിട്ടുള്ളൊരു മനസ്സുള്ളതുണ്ടല്ലോ അല്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ anumol മോശമാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ഗെയിമറാണ്, അടിസ്ഥാനപരമായിട്ട് ഗെയിമറാണ്. ഇത് മറ്റേ പൊട്ടന്മാർക്ക് മനസ്സിലാവണില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അവർ വെറുതെ കോർണർ ചെയ്ത് കോർണർ ചെയ്ത് ഇതിനെ കൊണ്ടുപോയിട്ട് ടോപ്പ് ഫൈവിലേക്ക് കൊണ്ടുപോകുന്ന പോക്കാണ്. ഈ സംഗതി പറഞ്ഞു, ഇത് ഉറക്കെ പറയുന്നു, ഇത് ഉറക്കെ പറഞ്ഞ് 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 വീണ്ടും പറയാണ്. ഈ വർത്താനം കൊണ്ട് എൻ്റെ എൻ്റെ ശൈത്യ അവിടെ നിന്ന് നീച്ചു പോകുന്നു. ശൈത്യ പറഞ്ഞു, നീ അത് നീ ഇതാണ് പറയുന്നത്, ഇതാണ് അവർ പറയുന്നത്, നീ സീരിയലിൻ്റെ സീരിയൽ നടിയാണ് എന്നാണ്. കണ്ടോ, ആ സാധനം അവിടെ പറഞ്ഞു. ഈ പറഞ്ഞോടുകൂടി അവിടെ അനുമോളും ശൈത്യയും തമ്മിൽ ചെറിയൊരു വിഷയം ഉണ്ടായി. ഉള്ളതുകൊണ്ട് അവർ തമ്മിൽ അത്രയും വലിയ ബോണ്ടൊന്നുമില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. പിന്നല്ലേ വിഷയം ഉണ്ടാവില്ലേ. ഇനിയിപ്പോൾ വിഷയം ഉണ്ടായി എന്നുള്ളത് മറ്റൊരറിഞ്ഞു.
അവിടെ അക്ബർ വീണ്ടും ശൈത്യനോട് ഈ സംഗതി ചോദിച്ചു. അക്ബർ ചോദിച്ചു എന്താ അവിടെ വിഷയമുള്ളത്, എന്താ അവളിങ്ങനെ പറയുന്നത് എന്നുള്ള ചർച്ച അവിടെ ഉണ്ടായി. സ്വാഭാവികമായിട്ട് ആ ചർച്ച ഉണ്ടാവുന്ന സമയത്ത് വീണ്ടും അതിൻ്റെ പേരിൽ അവർ ട്രിഗർ ചെയ്യും. ഞാൻ ഇപ്പോൾ കുറച്ച് മുന്നേ വീഡിയോ പാവേൻ്റെ ചെയ്ത പോലെ വീണ്ടും ട്രിഗർ ചെയ്യും, which will again give mileage for Anumol. Anumol ഈ കളിക്കുന്ന ഗെയിം മോശമാണെന്ന് ഞാൻ വീണ്ടും പറയുന്നില്ല. ഈ ഒരു ഗെയിം മറ്റുള്ള പൊട്ടന്മാർക്ക് മനസ്സിലാവില്ലെങ്കിൽ എന്താ ചെയ്യുക? ഇതാണ് എൻ്റെ പേഴ്സണൽ ഒരു എൻ്റെ തോട്ട് കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഞാൻ anumol മോശമാണെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. പക്ഷേ this is wrong എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ this is wrong അല്ല, ഇൻ എ വേ anumol പുറത്തേക്ക് കൊടുത്തിട്ടുള്ള ഒരു പോർട്രേ ചെയ്തിട്ടുള്ളൊരു സാധനം. anumol ഇപ്പോൾ നല്ല ട്രാക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി ഒരു ലിമിറ്റ് വെച്ചിട്ട് പോവുക നല്ലത്. anumol ഇപ്പോൾ നല്ല ഔട്ട്, നല്ല രീതിയിൽ ഔട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുറത്തേക്ക് വരുന്ന സംഗതികളൊക്കെ പോസിറ്റീവാണ്, അതിനുള്ള സപ്പോർട്ട് അവിടെ എല്ലാവരും ചെയ്തു തരുന്നുണ്ട്. ഇങ്ങനെ anumol പോയാൽ മതി. ഇതിൽ നിന്ന് വ്യതിചലിച്ച് അനാവശ്യമായിട്ടുള്ള സംഗതികൾ ലൈവ് കണ്ടവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ, അല്ലാണ്ട് അന്ധമായിട്ട് anumol എന്ന് വിശ്വസിച്ച് നടക്കുന്ന ആൾക്കാരോടല്ല, ലൈവ് കണ്ടവരോടാണ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഒരു ലിമിറ്റ് വെച്ചാൽ മതി. എക്സ്ട്രാ ഇത് ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് അനുമോൾക്ക് തന്നെ ദോഷം ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ this is wrong എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇതല്ലേ, വേറെ ഒന്നുമില്ലല്ലോ. അതന്നെ, ഇതൊക്കെയാണ്. പിന്നെ മാത്രമല്ല ഉറക്കുറക്കെയാണ് anumol പറയുന്നത്. സോ that ആ ഭാഗത്ത് എത്തണം, എന്നിട്ട് അവിടുന്ന് തിരിച്ചു വരണം. ഇതൊരു സാധനം അവിടെ അങ്ങനെ വരും. പിന്നെ പിന്നെന്താ വെച്ചാൽ ഒരു കാര്യം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം, മറ്റേ ഗ്രൂപ്പ് പറഞ്ഞില്ല അപ്പാനി ഗ്രൂപ്പ്, അത് വേറെ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുക. അതൊരു ഗ്രൂപ്പ് ഗെയിം അല്ല, ഗ്രൂപ്പ് സോങ് അല്ല, അത് ഇൻഡിവിജ്വൽ പാട്ടാണ് കേട്ടോ. ഓരോരുത്തരും ഒറ്റ കളിക്കേണ്ട കളിയാണ്. ശൈത്യ ഈ പറ്റ പല പല തുണിയിൽ കാലും ഇടുന്ന ഒറ്റ കാര്യം കൊണ്ട് തന്നെയാണ് anumol ഇത് ചെയ്യുന്നത്. അറ്റ് സം പോയിന്റ് അതേ ഞാൻ പറഞ്ഞു, anumol ചിന്തിച്ച് കൂട്ടിയുള്ള സംഗതിയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ പറഞ്ഞ അപ്പാനിനെ രണ്ടാളെയും കൂടി പൊക്കിയ സമയത്തൊക്കെ സ്വാഭാവികമായിട്ടും അപ്പോഴും anumol ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, ശരിയാണ്, അറ്റ് സം പോയിന്റ് ശൈത്യനെ ഒഴിവാക്കണം. ഏകദേശം ഇപ്പം അത്യാവശ്യം അറ്റൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ശൈത്യനെ ഒഴിവാക്കണം. ആ ഒഴിവാക്കാനുള്ള കളിയാണോ ഇതൊന്നും എനിക്ക് സംശയമുണ്ട്. എനിക്കൊരു സംശയം, ഈ ആ അനുമോളുടെ ആ ഗെയിമിനനുസരിച്ച് മാച്ച് ചെയ്ത് കളിക്കാനുള്ള കാലിബർ ശൈത്യക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇന്ന് മനസ്സിലാക്കിയ കാര്യം കേട്ടോ, എൻ്റെ പൊട്ടബുദ്ധി തോന്നിയതാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. കാരണം ആ ശൈത്യനോട് ഇന്ന് ലൈവിൽ സംസാരിച്ച് നിങ്ങൾ കേട്ടെങ്കിൽ കേട്ടവർക്ക് പറയാം, ശൈത്യനോട് ലൈവിൽ anumol പറഞ്ഞിട്ടുള്ള കാര്യം അനുമോളുടെ ഒരു ഗെയിമാണ്, അതും ഒരു ഗെയിമാണ്. അതിൽ ശൈത്യനോടുള്ള ഒരു ഇതുണ്ട് തോന്നുന്നില്ല. ആ ഗെയിമിൽ രണ്ട് കാര്യമാണ്. ഒന്ന്, അവിടെ വീണ്ടും ഒരു കോണ്ടന്റ് ഉണ്ടാക്കുന്നു, ഡിസ്കഷൻ ഉണ്ടാക്കുന്നു. വേണമെങ്കിൽ ഡ്രൈ ഡേ ആയിട്ട് മിണ്ടാതിരിക്കാം, കിടന്നുറങ്ങാം. കുറേ കുറേ ആൾക്കാർ അവിടെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നുണ്ട്, ഉറങ്ങാം. പക്ഷേ അവിടെ അപ്പോഴും കോണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതും ഒരു സാധനമാണ്. ഈ ഒരു ഈ ഒരു പരിപാടി ചെയ്യുന്നതിലോട് കൂടി ചിലപ്പോൾ വേണമെങ്കിൽ ശൈത്യനെ നേരെ തട്ടി ഒഴിവാക്കി ഒരു ഇൻഡിവിജ്വൽ, കാരണം അത്യാവശ്യം കുറച്ച് അറ്റൻഷൻ അനുമോൾക്ക് കിട്ടുന്നുണ്ടെന്ന് അനുമോൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. പുറത്തെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം അത് മനസ്സിലാക്കി എന്നല്ല ഞാൻ പറയുന്നത്, ആസ് എ ഗെയിമർ അതിൻ്റെ ബ്രില്യൻസ് കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. That's what I personally feel. ആ കാണുന്ന നമ്മൾ സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല അറിയില്ല, എനിക്കത് കണ്ടപ്പോൾ ചെറിയ സംശയം എനിക്കിങ്ങനെ പേഴ്സണലി തോന്നി. It's not bad, ഒരിക്കലും ബാഡല്ല. അവരത് ഇങ്ങനത്തെ മോശം ക്യാരക്ടറാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അവരൊരു ഗെയിമറാണ്. കംപ്ലീറ്റ് ആയിട്ട് അതിനങ്ങോട്ട് എല്ലാവരും കൂടി കോർണർ ചെയ്ത് കരയിപ്പിച്ചിട്ട് അതിനെ ഇതാക്കുന്നു എന്നുള്ള രീതിയിൽ വോട്ട് കൊടുക്കാതിരിക്കുക. പക്ഷേ as a gamer she is very good. അവിടെ ടോപ്പിൽ കളിക്കുന്ന തന്നെയാണ്, ബാക്കിയുള്ളതൊക്കെ പാഴ് ടീംസാണ്.
പിന്നെ ഷാനവാസിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഷാനവാസും ജിസേലും കൂടി കൂടി ജസീലയും കൂടി കൂടിയിട്ട് അവിടെ ഒരു ഒരു ക്രഷ് കോംബോ കളി തുടങ്ങിയിട്ടുണ്ട്. മോശമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ I think Shanavas കുറച്ചും കൂടി ഒരു ഇതിലാണ് നിൽക്കുന്നത്. ജിസേലിന് ഷാനവാസിനോടൊരു ക്രഷുണ്ട്. അതിപ്പോൾ ഏകദേശം അവിടെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. കാരണം അവർ തമ്മിൽ സംസാരം ജിസേലിൻ്റെ ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ മനസ്സിലാ കാണുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ട്. ഇനി അതും ഗിസേലിൻ്റെ പ്ലാനാണോ എന്നുള്ളത് അറിയില്ല. കാരണം ഹീസ് ലൈക്ക് രുദ്രൻ ഇന്ദ്രൻ എന്ന് പറയുന്ന സാധനത്തിനെ പിടിച്ചിട്ട് ഏഹ് മറ്റേ ചങ്ങായിനെ ഒരു ഫ്രണ്ടാക്കി വെച്ചിട്ടുണ്ട്, ആര്യനെ അടിമയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ജിസേൽ ഇവിടെ ഷാനവാസ് എന്നുള്ള പ്ലെയറിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് അവിടെ ഒരു കോംബോ ട്രാക്ക് പിടിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണോ എന്നൊരു ഡൗട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കാൻ കഴിവുള്ളവൻ തന്നെയാണ്. ജസീല ജസീല എന്നൊക്കെ വിളിച്ചിട്ട് പുറകെ നടക്കുന്നുണ്ട്. ഈ വക കാര്യങ്ങളാണ് ഇന്ന് അവിടെ നടക്കുന്നത്. But so even though we see that you know dry day ആണെന്നുള്ള കണ്ടീഷനാണെങ്കിൽ അവിടെ കോണ്ടന്റ് ഇല്ലാതിരിക്കുന്നില്ല. ഇതൊരു ബിഗ് ബോസ് വളരെ ക്ലിയർ ആയിട്ട് കണ്ട് കാണുന്നവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുക അല്ലേ? ഞാൻ പറഞ്ഞ എത്രത്തോളം ക്ലിയർ ആയി എന്നുള്ളത് അറിയില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ എനിക്ക് എല്ലാത്തിലും താല്പര്യമുണ്ട്. ഞാൻ കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട് കേട്ടോ കമൻസ്. റിപ്ലൈ തരാൻ സമയം കിട്ടുന്നില്ല. ബാക്ക് ടു ബാക്ക് വീഡിയോസും ബാക്കി എല്ലാ കാര്യങ്ങളും ആയതുകൊണ്ട് നമുക്ക് റിപ്ലൈ തരാൻ പറ്റില്ല. But I am watching all your comments, കാണുന്നുണ്ട്. പല കമൻറ്റുകൾക്കും ചില ചിലപ്പോൾ ഞാൻ വീഡിയോയിലൂടെ തന്നെ റിപ്ലൈ തരും കേട്ടോ. Okay, take care and God bless. എന്തായാലും നിർബന്ധമായിട്ടും ഈ ഇത് നിങ്ങൾ ഈ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ എന്തൊക്കെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല, എന്തൊക്കെയോ പറഞ്ഞു പോയതാണ്. Okay, take care and God bless. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മുടെ ഈ പരിപാടികൾ മുറുകാൻ പോവുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ മുറുകാൻ പോവുകയാണ്. അപ്പോൾ minute by minute, hour by hour, minute by minute ഒന്നുമില്ല, എല്ലാവിധ അപ്ഡേറ്റ്സും നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞു, അപ്പോൾ ചിലപ്പോൾ അതിന് വിപരീതമായിട്ടൊരു സംഭവം ലൈവിൽ നടന്നിട്ടുണ്ടെങ്കിൽ സോ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോയിൽ വരും കേട്ടോ. Take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.